ലെൻസ്കോ ഹൃദ്യഭവനം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ലെൻസ്കോ ബിൽഡ് ആൻഡ് ട്രേഡ്. ഹൃദ്യഭവനം ഒരുക്കുന്ന മിറക്കിൾ വാലിയുടെ കാഴ്ചകളിലേക്ക് പോകാം. വനിതാ വീടിന്റെ Sustainable Building and Materials Engineers Award നേടിയിരിക്കുകയാണ് miracle Valley.
Mister Hari V K, come on up. Heartiest congratulations to you.
ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് റെനാക്കോൺ എ എ സി ബ്ലോക്കുകൾ ഉപയോഗിച്ചാണ്. റെനാക്കോൺ എ എ സി ബ്ലോക്കുകൾ നമുക്ക് പുതിയ ബ്ലോക്കുകൾ തന്നെയാണ് അതിന് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ നേരത്തെ കൺസ്ട്രക്ഷൻ്റെ സമയത്ത് ഉപയോഗിച്ച് ഡാമേജ് പറ്റിയ ആ, റെനാക്കോണിൻ്റെ ബ്ലോക്കുകൾ നമ്മൾ ഇൻസൈഡ് വാളിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡോറിൻ്റെ ആണെങ്കിലും ജനലിൻ്റെ ആണെങ്കിലും ബോർഡറുകൾ മാത്രം നമ്മൾ പ്ലാസ്റ്റർ ചെയ്ത് ബാക്കിയെല്ലാം അതേ രീതിയിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്നതാണ് ഈ വീടിൻ്റെ ഭിത്തി അല്ലെങ്കിൽ ആ, ഇതിൻ്റെ സൂപ്പർ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഈ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം. ഉള്ളിൽ നമുക്ക് വിശാലമായുള്ള ഒരു ഡൈനിങ് ഏരിയ, അതേപോലെ ഫ്രണ്ടിലായി ഡ്രോയിങ് ഏരിയ, രണ്ട് ബെഡ്റൂമുകൾ, ഡൈനിങ് സ്പേസിനോട് ചേർന്ന് തന്നെ നമുക്കൊരു അടുക്കള, ഇത്രയുമാണ് നമ്മുടെ ഈ വീട്ടിനുള്ളിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വീട്ടിൻ്റെ മേൽക്കൂരയാണെങ്കിൽ പഴയ ഓടുകൾ വച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പഴയ ഓടുകൾ അതുപോലെ കൊണ്ടുവന്ന് നമ്മൾ വാഷ് ചെയ്തതിന് ശേഷം സ്റ്റീൽ സ്ട്രക്ചേഴ്സ് ഉപയോഗിച്ച് അതിൻ്റെ മുകളിൽ പ്ലേസ് ചെയ്യുകയായിരുന്നു. ഈ ഓടുകളുടെ അതേ ഒരു ആ, പഴമ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇൻസൈഡ് ഓളുകളാണെങ്കിലും ഇതൊരു നമ്മൾ സാധാരണ കാണുന്ന അല്ലെങ്കിൽ ഒരു സ്ക്വയർ റെക്റ്റാങ്കിൾ ടൈപ്പിലുള്ള ബിൽഡിങ്ങിൽ നിന്നും മാറി ഒരു ആംഗുലർ ഷേപ്പിലുള്ള ബിൽഡിംഗാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഹാളിന് തന്നെ ഏകദേശം മുപ്പത് അടിയോളം നീളം ഉണ്ട്. ഈ മുപ്പത് അടിയോളം നീളമുള്ള ഹാള് നമ്മൾ ആ, അത്യാവശ്യം നമ്മുടെ ഫംഗ്ഷനുകൾക്കും ബാക്കി യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു അറുപത് പേർക്ക് ഇരിക്കത്തക്ക രീതിയിലുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സ് ആണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് അല്ലാത്ത സമയങ്ങളിൽ കുട്ടികൾക്ക് കളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടേബിളും അതിൻ്റെ കൂടെയുള്ള കട്ടിൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നെങ്കിൽ കട്ടിൽ എന്ന് പറയുന്നതും ഇതും അച്ഛനപ്പൂപ്പന്മാരുടെ കാലം മുതലേ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അതേ സാധനം വീട്ടിലിരുന്നതിനെ റീഫർബിഷ് ചെയ്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന അതാണ് ഈ കട്ടിലുകളും എല്ലാം. ഇതിൻ്റെ ഫർണിച്ചറുകൾ ഓരോന്നും പഴമയുടെ സാധനങ്ങൾ, പഴയ സാധനങ്ങൾ ഉപയോഗശൂന്യമായി ടെറസിൻ്റെ മുകളിൽ കിടന്ന സാധനങ്ങളെ രണ്ടാമത് വൈൻഡ് ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ കാർപ്പൻട്രി വർക്കുകൾ തീർത്തതിന് ശേഷമാണ് ഈ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ അറിയാം, നമ്മളതൊരു നെറ്റ് ഫിനിഷിങ് കൊടുത്തിരിക്കുന്നതാണ്. കൂടുതൽ ഫിനിഷ് ചെയ്യേണ്ടതായതുകൊണ്ട് നമ്മളത് ഫിനിഷ് ചെയ്തതിന് ശേഷം പുറത്ത് കൊണ്ടുവരാൻ. ഇത് ആക്ച്വലി നമ്മൾ പണ്ട് കടകളിലൊക്കെ വെച്ച് യൂസ് ചെയ്യുന്ന രീതിയിൽ പണപ്പെട്ടി കണക്കൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. എന്ന് പറയുന്നത് നിലത്തിരുന്ന് ചെയ്യുന്ന സമയത്ത് അതേപോലെയുള്ള പെട്ടികളാണ് നമ്മളിവിടെ കൂടുതലും എല്ലായിടത്തും നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. വീട്ടിലിങ്ങനെ വെറുതെ കിടന്ന സാധനത്തിനെ പോളിഷ് ചെയ്ത് നമ്മൾ ഇവിടെ കൊണ്ടുവച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള സാധനങ്ങളാണ് കൂടുതലും നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും, ഇതെല്ലാം അത് കണക്ക് ഉള്ള പഴയ പെട്ടികൾ ആണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഓരോ ഓരോ കോർണറിലും നമുക്ക് നോക്കിയാൽ അറിയാൻ കഴിയും. ഇത് അതുപോലെ തന്നെ ഇവിടെ ഇതിൻ്റെ താഴെയും അതുപോലെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ ചീത്തയായി പോയ സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ മേൽഭാഗം പുതിയ തടിയാണ് ഇട്ടിരിക്കുന്നത്. പഴയ തടിയുടെ ആ നമുക്ക് ആ ഒരു തടി കിട്ടാനില്ലാത്തത് കൊണ്ട് നമ്മളതുപോലെ പുതിയ തടികൾ എല്ലാം യൂസ് ചെയ്താണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഫ്ലോറിങ് ആണെങ്കിലും നമ്മുടെ ഫ്ലോറിങ് നിങ്ങൾ കാണാം, കുറച്ച് ടൈൽസ് നമ്മൾ അതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ അല്ലാതെ യൂസ് ചെയ്തിരിക്കുന്നത് കംപ്ലീറ്റ് തറയോടുകളാണ്. തറയോടുകളും ഇത് പുതിയ തറയോടുകളല്ല. ഈ തറയോടുകൾ നമ്മൾ നമ്മുടെ ഒരു ക്ലയൻറ്റിൻ്റെ സ്ഥലത്ത് നിന്ന് നമ്മൾ ഇളക്കി മാറ്റിയ ടൈലുകളെ നമ്മൾ യൂസ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഒരു ഡിസൈൻ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഔട്ട്സൈഡിലുള്ള പോർഷൻസ് മാത്രം നമ്മൾ ടൈലിട്ട് വരികയാണ് ചെയ്തത്. ഈ വീടിൽ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. നമ്മളെ ആദ്യത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂമിലോട്ട് കയറുന്നതിന് മുമ്പ് അതിൻ്റെ അതിൻ്റെ ഡോറിൻ്റെ ഒരു പ്രത്യേകത പറയാം. നമ്മൾ പല സ്ഥലങ്ങളിൽ ഉപയോഗിക്കുമ്പോൾ ഈ ഡോറിൽ നമുക്ക് കാണാം, ഇതിങ്ങനെ ഈ മരത്തിൻ്റെ വയറ് അല്ലെങ്കിൽ അതിൻ്റെ ഭാഗത്തകത്തുള്ള ക്രാക്കുകളാണ്. ഈ ക്രാക്കുകൾ നോർമലി അതേപോലെ തന്നെ നമുക്കിവിടെ എല്ലാം കാണാം. ഈ ക്രാക്കുകൾ ഉള്ള ഡോറുകൾ അല്ലെങ്കിൽ തടികൾ പല സ്ഥലങ്ങളിലും ഉപയോഗിക്കാൻ സമ്മതിക്കാറില്ല. നമ്മളെല്ലാവരും പറയുന്നത്, പക്ഷേ ഫോറിനേഴ്സ് അവർ പറയുന്നത് the character of wood എന്നാണ് പറയുന്നത്. വുഡാണ്, നാച്ചുറൽ വുഡാണെങ്കിൽ അതിനകത്ത് ഈ പൊട്ടലെല്ലാം ഉണ്ടാവും. അതിനെ അങ്ങനെയുള്ള തടികളാണ് നമ്മൾ ഓരോ ഡോറുകൾക്കും നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൽ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഒരു ഫൈവ് ഫീറ്റ് ലെങ്തും ആറേകാലടി നീളവുമുള്ള ഒരു ബെഡാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ രണ്ട് സൈഡിലും സോക്കറ്റുകളും എല്ലാം പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. അതേപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ റൂഫ് പോർഷനിൽ നമ്മൾ ഒരു എക്സോസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊവിഷനും കൂടി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. എക്സോസ്റ്റിനുള്ള പ്രൊവിഷൻ എന്ന് പറയുന്നത് നമ്മൾ പഴയ വീടുകളിലെല്ലാം യൂസ് ചെയ്യുന്നത് പോലെയുള്ള ഒരു പുക പുക എന്നാണ് അടുക്കളയുടെ സൈഡിൽ ഉപയോഗിക്കുന്ന പുക പുറത്ത് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഓടാണ് ഇതിൻ്റെ മേൽഭാഗത്തായി നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ കൊടുത്തിരിക്കുന്നത് കൊണ്ട് ചൂട് എയർ നമുക്ക് എത്ര വന്നു കഴിഞ്ഞാലും അതുവഴി പുറത്ത് പോവുകയും രാത്രി നമുക്ക് ഇതിനകത്ത് ഒരു എയർ കണ്ടീഷൻ്റെയോ അല്ലെങ്കിൽ വേറൊന്നിൻ്റെയും സഹായമില്ലാതെ തന്നെ ഇതിനകത്ത് നമുക്ക് താമസിക്കുന്നതിനും കഴിയും.
Renacon A A C Blocks.
It saves thirty percent in steel, cement and labor cost.
Renacon A A C Blocks. Happiness in every square feet.
Contact Konark Windows nine double four six zero four five three double zero. ഈ വീടിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിനോട് ചേർന്ന് ഉള്ള ഒരു കുളമാണ്. ഒരു കുളം എന്ന് തന്നെ പറയാം. നമുക്കൊരു സ്വിമ്മിംഗ് പൂൾ എന്നുള്ള രീതിയിൽ നമ്മളെ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്വിമ്മിംഗ് പൂൾ എന്ന് തന്നെ നമുക്ക് പറയാം. ഈ സ്വിമ്മിംഗ് പൂളിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നാലര അടി താഴ്ചയാണുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഒന്നൊന്നര ഏക്കർ വരുന്ന ഒരു പ്രോപ്പർട്ടിയുടെ അകത്ത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഫാം ഹൗസ് അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് ഹൗസ് എന്ന് പറയുന്ന രീതിയിലുള്ളൊരു ബിൽഡിങ്ങാണ്. ഈ ബിൽഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ ഒന്നൊന്നര ഏക്കർ വരുന്ന പ്രോപ്പർട്ടിക്ക് മൊത്തം ജലം സപ്ലൈ ചെയ്യുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. നമുക്ക് വലിയൊരു ടാങ്കിൻ്റെ ആവശ്യമുണ്ട്. ഇത് ഒരു ഇരുപത്തിയ്യായിരം ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ടാങ്കാണ്. അപ്പം നമ്മൾ വരുന്ന വെള്ളം നമ്മളിവിടെ നിന്ന് കളക്ട് ചെയ്യും. അതുപോലെ തന്നെ താഴെ നമുക്കൊരു കുളമുണ്ട്. ആ കുളത്തിൽ നിന്നും വെള്ളം അവിടെ നിന്ന് പമ്പ് ചെയ്ത് കയറ്റിയതിന് ശേഷമാണ് ഇവിടെ നിന്ന് തിരിച്ച് താഴേക്ക് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്ത് വരുന്നതായതുകൊണ്ട് കുട്ടികളൊക്കെ വരുന്ന സമയത്ത് അവർക്ക് കുളിക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു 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 എൻ്റർടൈൻമെൻറ്റ് ഏരിയ ആയിട്ട് കുട്ടികൾക്ക് ഇതിനെ എടുക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ട് സൈഡുകൾ നോക്കിയാൽ ഇതൊരു കോണിക്കൽ ഷേപ്പിലാണ് ഇരിക്കുന്നത്, ഒരു ഫണൽ പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വെളിയിൽ നിന്ന് വരുന്ന എയർ അല്ലെങ്കിൽ നമ്മുടെ കാറ്റ് വരുന്ന സമയത്ത് ഇതിനെ ഒരു എയറോ ഡൈനാമിക് ഡിസൈൻ എന്ന് പറയുന്നത് പോലെ തന്നെ നമുക്ക് ഒരു ഫണൽ പോലെ വീട്ടിനകത്തേക്ക് കയറ്റി വിടുന്നുണ്ട്. അപ്പോൾ ആ കാറ്റ് കയറി ഇറങ്ങി പോകുന്നതിനും ഇത് വളരെയധികം സഹായം ചെയ്യുന്നതാണ്. വീടിനെ സംബന്ധിച്ച് മെയിൻ ഭാഗം എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും കിച്ചണാണ്. അപ്പോൾ കിച്ചണിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ഹാളിനുള്ള സ്പേസ് ഒരിക്കലും പോകരുത് എന്നുള്ളത് നമുക്ക് നിർബന്ധമായിരുന്നു. ആ ഒരു കാര്യം കൊണ്ട് തന്നെ വളരെ ചെറിയ ഒരു മോഡുലർ കിച്ചണാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ മോഡുലർ കിച്ചണെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം ഒരു ത്രീ ബർണറുള്ള ഒരു ഓവനും അതേപോലെ തന്നെ ഒരു സിങ്ക്, അതിൻ്റെ കൂടെ ഒരു ഇൻഡക്ഷൻ കുക്കർ, അത്യാവശ്യം മിക്സി, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊരു സ്ഥിരം താമസ വസതി അല്ലെങ്കിലും നമുക്ക് വരുന്ന സമയത്ത് യാതൊരുവിധ ബുദ്ധിമുട്ടും വരാത്ത രീതിയിലുള്ള എല്ലാ സാധനങ്ങളും നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ സൈഡിലായി നമുക്കൊരു ഹാൻഡ് വാഷ് ഏരിയയും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഹാൻഡ് വാഷ് ഏരിയ നമുക്ക് വളരെ വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഈ ആംഗുലർ ഷേപ്പ് ആയതുകൊണ്ട് നമുക്കത് പലതും പല സ്ഥലങ്ങളിലും അടുത്തടുത്ത് കൊണ്ടുവരേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ തന്നെയും നമുക്കതിന് ഒരു സ്പേസ് നമുക്കവിടെ ക്രിയേറ്റ് ചെയ്തെടുത്തത് ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ. ഇപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ സൈഡാണെങ്കിൽ ഡൈനിങ് ടേബിളിൻ്റെ സൈഡിലാണെങ്കിൽ നമുക്ക് ഇവിടെ നാല് പേർക്ക് ഇരിക്കാം. അത്യാവശ്യം ആൾ കൂടുതൽ വരികയാണെങ്കിൽ നമ്മുടെ ഈ പ്ലേ ഏരിയയിലുള്ള ടേബിൾ തന്നെ നമുക്ക് ഒരു ഡൈനിങ് ടേബിളായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. ഇനി ഇതിൻ്റെ അടുത്ത ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഓടിട്ട അല്ലെങ്കിൽ ഈ ഓട് എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് ഇൻ ബിറ്റ്വീൻ പഴയ തട്ടുംപുറം എന്നൊക്കെ പറയുന്ന ഒരു കൺസെപ്റ്റ്, ഈ തട്ടുംപുറം എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിലേക്ക് നമുക്ക് കയറി പോകുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പുകളാണ്. ഈ സ്റ്റെപ്പുകൾ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്റ്റെപ്പുകളിലേക്ക് പോകണ്ട എന്നുള്ളത് കൊണ്ട് ഒരു പില്ലർ കൊടുത്തതിന് ശേഷം അതിനെ സൈഡിലേക്ക് ഡിവൈഡ് ചെയ്തു. സാധാരണ പില്ലർ കൊടുക്കാതെ ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് സ്ട്രക്ചറൽ എലിമെൻറ്റ്സ് നമുക്ക് ഒരുപാട് കൂട്ടേണ്ടി വരും. ആ ഒരു പില്ലർ കൊടുത്ത് അതിൽ നിന്ന് ഓരോ പൈപ്പുകൾ നമ്മൾ കവർ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് അതിൽ ജസ്റ്റ് ഈ പലക അതുപോലെ തന്നെ പ്ലേസ് ചെയ്തിരിക്കുകയാണ്. അതിനകത്ത് വേറെ യാതൊരുവിധ അതിൻ്റെ സപ്പോർട്ടിങ് സ്ട്രക്ചേഴ്സിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ പലക മാത്രം അതിൻ്റെ പുറത്ത് പ്ലേസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ മച്ച് അല്ലെങ്കിൽ അതിൻ്റെ തട്ടുമ്പുറം എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ഭാഗമാണ് ഇവിടെയുള്ളത്. ഇതിൽ നമുക്ക് അത്യാവശ്യം നമുക്കിവിടെ വന്നിരുന്ന് വായിക്കുന്നതിനോ ബാക്കിയുള്ളതിനോ ഒക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. ഈ ഒരു ഷെൽഫ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബുക്ക് ഷെൽഫ് പോലെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പോർഷൻ എടുത്തിരിക്കുന്നത്. അതുപോലെ അത്യാവശ്യം ഒരു ഹാൻഡ് വാഷ് ഏരിയ എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് റിലാക്സ് ചെയ്യാന്ന് പറയുന്നത് വളരെയധികം ഇരുന്നതിന് ശേഷം നമ്മുടെ ആ വ്യൂ നമുക്ക് കാണുക എന്ന് പറയുന്നത് വളരെ ഒരു ഇതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ ഒരു ഊഞ്ഞാൽ കിടന്ന് വായിക്കുന്നതിനും അതിന് ബാക്കിയിട്ടൊക്കെയുള്ള ഒരു ഊഞ്ഞാലും കാര്യങ്ങളും ഇവിടെ ഇട്ടിട്ടുണ്ട്. ഒരു ഒരു ഈസി ചെയർ, ബാക്കി അങ്ങനെയുള്ള സാധനങ്ങളും നമുക്ക് മേളിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ഹൈറ്റിൽ നിന്ന് നമുക്ക് ആ ഒരു പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയും എന്നുള്ളത് വളരെയധികം ഒരു പ്രത്യേകതയായി തന്നെ തോന്നുകയാണ്. അതുപോലെ ഇതിൻ്റെ പുറകു സൈഡിലാണെങ്കിലും ഒരു ഹൈറ്റുള്ള ഏരിയ ആണ്. അപ്പോൾ ഒരു ഹൈറ്റുള്ള ഏരിയ ആകുമ്പോൾ അവിടെ നമ്മൾ കുറച്ച് ചെടികളും കാര്യങ്ങളും എല്ലാം നിൽക്കുന്നതും അതുപോലെ തന്നെ വലിയൊരു ഓപ്പണിംഗ് ആണ് നമ്മളോട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രാവിലെ ഉള്ള സമയത്ത് ഒരിക്കലും ഇതിനകത്ത് ഒരു രീതിയിലുള്ള ലൈറ്റും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നമുക്ക് കാണാം, നമ്മൾ താഴത്തെ ബെഡ്റൂമിലൊക്കെ പറഞ്ഞതുപോലെ ദേ ഈ കാണുന്നത് പോലെ ദേ ഈ കാണുന്നത് പോലെയുള്ള ഒരു പുകയറ അല്ലെങ്കിൽ നമ്മൾ വെന്റിലേഷൻ ഔട്ട് പോകുന്നതിന് വേണ്ടി, നമ്മുടെ എയർ ചൂടേറ് പുറത്ത് പുറത്ത് പോകുന്നതിനുള്ള ഒരു സംവിധാനം ഇതുവഴിയും നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ നമ്മുടെ ഈ ബിൽഡിങ്ങിനകത്ത് ചൂട് എന്ന് പറയുന്ന സംഭവം ഉണ്ടാകില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഒരു ഒന്നര മീറ്റർ അല്ലെങ്കിൽ ഒന്നര മീറ്റർ ഒന്നര മീറ്റർ സൈസിലുള്ള ഒരു റെയിൻ ഷവർ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് നോർമലി എല്ലാവർക്കും സിവിൽ എഞ്ചിനീയറിംഗ് സൈഡിൽ അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, ഏകദേശം ഒരു ഒന്നര ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപയോളം ചിലവ് വരുന്ന കാര്യമാണ്. പക്ഷേ നമ്മുടെ പ്ലംബർമാർ അവരുടെ നമ്മൾ പറഞ്ഞ ഒരു ഐഡിയ വെച്ചിട്ട് അവർ ഈ പൈപ്പ് കണക്ട് ചെയ്തതിന് ശേഷം അതിനകത്ത് ചെറിയ ചെറിയ ഹോളുകൾ മൊത്തം പ്രൊവൈഡ് ചെയ്തതിന് ശേഷം ഒരു വൺ എച്ച് പിയുടെ പമ്പ് നമ്മളിതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വൺ എച്ച് പിയുടെ പമ്പ് താഴത്തെ പൂള് നമ്മൾ ഇൻഫിനിറ്റീവ് പൂളായിട്ട് നമുക്ക് യൂസ് ചെയ്യേണ്ട സമയത്ത് ആ ഒരു പമ്പ് നമ്മൾ അതിനകത്ത് കൊടുക്കുന്നത്. അതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഈ വെള്ളം അതിനകത്ത് നിറഞ്ഞു കഴിയുമ്പോൾ ഈ മേളിലത്തെ ഷവർ വഴി ഇത് തിരിച്ചു വരികയും സർക്കുലേറ്റ് ചെയ്ത് പോകുന്നതിനുള്ള സംവിധാനമാണ് ആ കൊടുത്തിരിക്കുന്നത്. അതും വളരെ എക്കണോമിക്കലായിട്ടുള്ള ലെവലിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. ഈ വീടിനെ സംബന്ധിച്ച് നമ്മൾ ബെഡ്റൂമിൻ്റെയും ബാക്കി കാര്യങ്ങൾ കഴിഞ്ഞു. ഇനിയിപ്പം ഉള്ളത് നമ്മുടെ ഔട്ട് സൈഡിലേക്ക് ഇറങ്ങിയാണ് കിച്ചണിലേക്കുള്ള ഒരു വർക്ക് ഏരിയ എന്ന് തന്നെ പറയാം. ഈ വർക്ക് ഏരിയയിലെ ഒരു ചെറിയ ഒരു ഇതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ ഒരു കോണിക്കൽ ഷേപ്പിലുള്ള വർക്ക് ഏരിയ ആണ്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് ഉള്ളത് ഒരു ഔട്ട് സൈഡ് കിച്ചണും അതേപോലെ തന്നെ സെർവൻറ്റിന് താമസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്വാർട്ടേഴ്സുമാണ് അതിനകത്തുള്ളത്. ഒരു ബെഡ്റൂമും ടോയ്ലറ്റും കൂടെ ചേർന്നിട്ടുള്ള ഏരിയ. ഇത്രയുമാണ് ഈ വീടിൻ്റെ പ്രധാനമായ കാഴ്ചകൾ. നമ്മളെല്ലാവരും പറയുന്നത് പോലെ വാസ്തു ബേസ് ചെയ്ത് അല്ലെങ്കിൽ വാസ്തുവിനെ ആ, അനുസരിച്ചിട്ടുള്ള ഒരു ബിൽഡിംഗ് വയ്ക്കുമ്പോൾ ഒരിക്കലും നമുക്ക് ആംഗുലർ ഷേപ്പിലുള്ള ബിൽഡിങ്സ് കൊടുക്കാൻ കഴിയില്ല എന്നുള്ളത്. ഈ ബിൽഡിംഗ് ആക്ച്വലി ഇതിൻ്റെ ചുറ്റ് എന്ന് പറയുന്ന വാസ്തു നോക്കി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബെഡ്റൂമിനകത്തുള്ള സ്പേസും നമ്മളത് സ്ക്വയർ ഷേപ്പിൽ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പിൽ കൊണ്ടുവന്ന് വാസ്തു ബേസ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്ത് ഹാളിലുള്ള ഏരിയ, ഹാളിൽ നമ്മൾ വാസ്തു അതിനകത്ത് നോക്കിയിട്ടില്ല, കോണിക്കൽ ഷേപ്പിൽ ബാക്കിയുള്ള. പിന്നെ ഔട്ട് സൈഡിലേക്ക് വരുന്ന ആ ഒരു സ്വിമ്മിംഗ് പൂൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു ആ, ഉം, നമ്മുടെ എന്താ പറയുക, നമ്മളൊരു വാട്ടർ സ്റ്റോറേജ് ഏരിയ, ആ ഒരു സ്റ്റോറേജ് ഏരിയ, അങ്ങനെയുള്ള ഏരിയകൾ മാത്രമാണ് നമ്മൾ വാസ്തു നോക്കാതിരിക്കുന്നത്. അതുപോലെ കിച്ചൻ്റെ ഏരിയ ആണെങ്കിലും നമ്മൾ ഒരു ആ, ഇതിൻ്റെ റെക്റ്റാങ്കിൾ ഷേപ്പിൽ തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.